ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ അമ്മയൊന്ന് സുന്ദരിയാക്കി എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അമ്മ ഓൾറെഡി സുന്ദരിയാണ്, എന്നാലും നമുക്ക് ഒന്നുകൂടി ഒന്ന് സുന്ദരിയാക്കാം. വെയിലത്തൊക്കെ പോയിട്ട് കരുവാളിപ്പൊക്കെ വന്നിരിക്കുകയാണ് മുഖത്തൊക്കെ. ഈ കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഗ്ലാമറാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കുന്നുണ്ട്. പാൽ ഉപയോഗിച്ചിട്ടാണ്, നമ്മുടെ വീട്ടിലെ പച്ച പാലില്ലേ, പശുവും പാൽ ഉപയോഗിച്ചിട്ടാണ് ഞാൻ അമ്മയുടെ മുഖം ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നത്. ആദ്യം ഞാൻ ഫേസ് വാഷ് ഇട്ട് മുഖം ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കാമെന്ന് വെച്ചിട്ട് പാല് നല്ലൊരു ക്ലെൻസറാണല്ലോ, അപ്പോൾ ക്ലെൻസ് ചെയ്തെടുക്കുകയാണ്. പാല് മുഖത്ത് പുരട്ടിയിട്ട് ഒരു കോട്ടൺ പീസ് വെച്ചിട്ട് തുടച്ചെടുത്താൽ മതി. അപ്പോൾ അമ്മ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ നിർബന്ധിച്ച് പിടിച്ചിരുത്തിയിരിക്കുകയാണ്. അമ്മയാണെങ്കിൽ ടൂ വീലർ ഓടിക്കുന്ന ആളാണ്. അപ്പം ടൂ വീലറിൽ പോയി പോയിട്ട് നല്ലതായിട്ട് ടാൻ അടിച്ചിരിപ്പുണ്ട്. കയ്യും മുഖവും എല്ലാം ടാൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഞങ്ങൾക്കൊരു ഫംഗ്ഷനുണ്ട്, കല്യാണം ഹൽദിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഫംഗ്ഷനും കൂടെ വേണ്ടിയിട്ട് റെഡി ആവാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം അമ്മയെ പിടിച്ചിരുത്തി ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞ് ഞാനിപ്പം ടിഷ്യൂ വെച്ചിട്ട് തുടച്ച് മാറ്റുകയാണ്. കോട്ടൺ ഉണ്ടെങ്കിൽ കോട്ടൺ വെച്ചിട്ട് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഫുള്ള് തുടച്ചെടുത്തിട്ട് അതിനകത്ത് നിറച്ച് അഴുക്കുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ അമ്മയെ കാണിക്കുകയാണ്. അടുത്തത് ഞാൻ കോഫി പൗഡറും ടൊമാറ്റോയും വെച്ചിട്ട് ഫേസൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ടൊമാറ്റോ കട്ട് ചെയ്തിട്ട് അതിലോട്ട് കോഫി പൗഡർ വെച്ച് നന്നായിട്ട് അതിൻ്റെ നീര് വെളിയിൽ വരുന്ന രീതിയിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. പാവം അമ്മയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഞാൻ പിടിച്ചിരുത്തിയേക്കുന്നതുകൊണ്ട് മാത്രം ഇരിക്കുന്നതാണ്, കാരണം ഇതൊന്നും ശീലമില്ലല്ലോ, ഇത്രയും സമയമാകുമെന്നൊന്നും അമ്മ വിചാരിക്കുന്നില്ല. അപ്പോൾ അമ്മയുടെ നെക്കിലും കൂടെ ഞാൻ ഇത് പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ സ്ക്രബ് ചെയ്യണം കേട്ടോ. ഞാനൊരു 5 മിനിറ്റോളം തന്നെ സ്ക്രബ് ചെയ്യുന്നുണ്ട്, കാരണം ഇത് ഫസ്റ്റ് ടൈം ചെയ്യല്ലേ, നല്ലതായിട്ട് ടാൻ അടിച്ചിരിപ്പുണ്ട്. അപ്പം നന്നായിട്ട് തന്നെ നമ്മൾ സ്ക്രബ് ചെയ്തെടുത്താലേ അതിനൊരു റിസൾട്ട് കിട്ടുള്ളൂ. മൂക്കിൻ്റെ രണ്ട് സൈഡിലും കറുപ്പൊക്കെ ഉണ്ട് അമ്മയ്ക്ക്. അപ്പോൾ അവിടെ കറുപ്പൊക്കെ ഉള്ളിടത്ത് നമ്മൾ നന്നായിട്ട് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ആ ടൊമാറ്റോയുടെ ആ ജ്യൂസ് അങ്ങോട്ട് ഇറങ്ങണം. ഇത് പിന്നെ നിങ്ങൾക്ക് വീക്ക്ലി വൺസോ ട്വൈസോ വേണമെങ്കിലും ചെയ്യാം. നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞു. അമ്മയുടെ കണ്ണിൽ ചെറുതായിട്ട് വീണെന്ന് തോന്നുന്നു കേട്ടോ. അത് ഞാൻ തുടയ്ക്കാനായിട്ട് ടിഷ്യൂ കൊടുത്തതാണ്. ഇനി ഒരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ ഒന്ന് ഡ്രൈ ആവാൻ ഇരിക്കണം. ഇരുന്ന ശേഷം ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ടാനൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് 2-3 ടൈംസ് ചെയ്യുമ്പോൾ നന്നായിട്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.